ഹലോ കൂട്ടുകാരെ, മണ്ണും മനസ്സിലേക്ക് സ്വാഗതം. ഇത് കയ്യോന്നിയാണ്, അഥവാ കൈതോന്നി, കയ്യോന്നി എന്നൊക്കെ അറിയപ്പെടും. ഇത് സംസ്കൃതത്തിൽ അതിന്റെ പേര് ഭൃംഗരാജൻ എന്നാണ്. ഇത് മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പുണ്ടാകാനും നല്ല ഒരു ഔഷധമാണ്. ഈ ഔഷധം എണ്ണ കാച്ചുമ്പോൾ നല്ല നാടൻ വെളിച്ചെണ്ണ മേടിച്ചിട്ട്, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ ഇപ്പോൾ കിട്ടും, ഇപ്പം കൊപ്ര ഉണക്കി കിട്ടുന്നത്, അല്ലെങ്കിൽ മില്ലിൽ നിന്നൊക്കെ മേടിച്ചാലും മതി. നല്ല വെളിച്ചെണ്ണ മേടിച്ചിട്ട് കയ്യോന്നി, നീലാമരിയൊക്കെ സുലഭമായിട്ട് കിട്ടുന്നതാണ്. നീലാമരിയും കറ്റാർവാഴയും കുറച്ച് ഉലുവയും ഇച്ചിരി സ്വല്പം ഇതൊക്കെ ഇട്ട് എണ്ണ കാച്ചി തേക്കുന്നത് നല്ല മുടി വളരുന്നതിനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനും മുടി കൊഴിച്ചിലൊക്കെ മാറാനൊക്കെ നല്ലൊരു ഔഷധമാണ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. വേറെ ഒരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല, മുടിയൊന്നും കൊഴിഞ്ഞു പോകത്തില്ല. മുടിയുമായി ബന്ധപ്പെട്ട ഒരു ഔഷധമാണ് ഈ കൈതോന്നി അഥവാ കയ്യോന്നി എന്നൊക്കെ അറിയപ്പെടുന്ന ഈ കയ്യോന്നി. ഇത് എണ്ണ കാച്ചി തേക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.